ഹലോ my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം.
ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം.
അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും.
അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ സിക്സ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായിരുന്ന കുറേ സന്തോഷങ്ങൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു കോളായിട്ടോ അല്ലെങ്കിൽ ഒരു മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതായിട്ടോ ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ പാസ്റ്റിൽ എപ്പോഴോ സ്വപ്നം കണ്ടത്, നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കുറേ മൂമെൻറ്റ്സ് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു സിക്സ് ഓഫ് കപ്പ് പറയുന്നത്. അതുപോലെ പണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതിന് സാക്ഷിയായിട്ട് നിങ്ങളുടെ വിശ്വസ്തരായിട്ടുള്ള കുറേ ആൾക്കാരും ഉണ്ടായിരിക്കും എന്നാണ്. ഇത് കുറേ ആൾക്കാർക്ക് കുറേ നാളുകൊണ്ട് കണക്റ്റ് ചെയ്യാതിരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരോ അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതോ ഒക്കെ ആയിരിക്കാം. അതുപോലെ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്ന ഏതെങ്കിലും സ്ഥലത്തേക്കൊക്കെ പോകുന്നതോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ട് ഒന്ന് കണക്റ്റ് ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഇമോഷണലി വളരെയധികം ഹാപ്പി ആയിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളൊരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ കണ്ടുമുട്ടുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഏതെങ്കിലും സൗഹൃദങ്ങളോ പ്രണയമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഈ ഒരു സമയം കാത്തിരിക്കുന്ന ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണ്ട എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് നിങ്ങൾ വിട്ട് കളഞ്ഞ് ഈ അടുത്ത സമയത്ത് ആ വ്യക്തിയുടെ ഓർമ്മകൾ ചിലപ്പോൾ നിങ്ങളിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ കാർമിക് റിലേഷൻഷിപ്പ് എപ്പോഴും നമ്മൾ ഒരുപാട് അതിൽ അഡിക്റ്റായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ടാകും അതിൽ. പക്ഷേ നമ്മളത് ഒരുപാട് പെയിൻഫുള്ളാണ്, ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിങ്ങളത് പൂർണ്ണമായും അത് റിലീസ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഒരു കർമ്മ പൂർത്തിയായി കുറേ കാലം കഴിഞ്ഞ് വീണ്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീഎൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ആ കർമ്മത്തിൻ്റെ കണക്കൊക്കെ കഴിഞ്ഞ് ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരികെ എത്താം. അപ്പോൾ അങ്ങനെയൊരു കാര്യം ഈ ഒരു സമയം കുറച്ചാൾക്കാർക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിവൈനുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു സമയം ഇരിക്കുന്നത് എന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളൊന്ന് വിശ്വസിക്കണം എന്നുള്ളതാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് ഒരുപാട് നിമിത്തങ്ങൾ നൽകുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളെ ഇവിടെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ദൈവം നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് വിശ്വസിക്കുക. ചിലപ്പോൾ ചില വ്യക്തികളെക്കുറിച്ചായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങളെക്കുറിച്ചായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വരുന്ന കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെ നിങ്ങൾ വിട്ടുകളയുക. അതായത് ഫ്യൂച്ചറിനെ പറ്റി നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യം സംഭവിക്കുമോ എന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കളയാൻ പറ്റുകയുള്ളൂ. ഇത്തരം നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്യുക.
അതുപോലെ മെഡിറ്റേറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. പിന്നെ ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഒരു പുതിയ ഓഫർ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സ്വീകരിക്കണോ വിട്ടുകളയണോ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞൂടായിരിക്കാം. നിങ്ങൾക്ക് വരുന്നത് ഒരു നല്ല ചാൻസാണ്. പക്ഷേ ആ ചാൻസ് നിങ്ങളെക്കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അത് സക്സസ് ആകുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഈ സമയം നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനിലിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് കുറേ ആൾക്കാർക്കും ചിലപ്പോൾ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് പോലത്തെ അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വപ്നം കാണുന്നത് പോലുള്ള ഒരു ഓഫർ ഇത് കുറേ ആൾക്കാരും സ്വീകരിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിലൊരു പുതിയ തുടക്കമാണ്. ചില ആൾക്കാർക്ക് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു ക്രിയേറ്റീവ് ഐഡിയ ഈ സമയം കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിങ്ങളുടെ ആ ഒരു കർമ്മഫലം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ സമയം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് വിഷമിച്ചിരുന്ന ആളുകൾക്ക് ദൈവാനുഗ്രഹത്താൽ നിങ്ങൾക്ക് എന്തോ ഒന്ന് ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കോടതിയുമായൊക്കെ ബന്ധപ്പെട്ട് കേസ് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുടുംബസംബന്ധമായ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു നീതി ലഭിക്കും എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ സമയത്തെ നിങ്ങളുടെ ആ ഒരു എനർജി ഒരു പ്രണയത്തിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെയൊക്കെ ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് കാണുന്നത്. കുറേ ആൾക്കാർക്കും ഇതൊരു റിലേഷൻഷിപ്പിലൊരു ഓഫറുമായിട്ട് ഒരു വ്യക്തി വരുമെന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതോ ആയ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതുമാവാം. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തെന്നാൽ ഇത്രയും പെട്ടെന്ന് അത് നടക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല. അപ്പോൾ അങ്ങനെയൊരു ആള് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പോയിന്റ് ഇപ്പോൾ കുറവുണ്ട് എങ്കിൽ ആ ഒരു പോയിന്റ് ഫില്ല് ചെയ്യാനായിട്ട് ഒരാൾ വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഫില്ല് ചെയ്യുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കാര്യങ്ങൾക്കും ഇവിടെ പരിഹാരം വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു മാരേജ് ഫംഗ്ഷനൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾ അത്തരത്തിലൊരു മാരേജ് ഫംഗ്ഷനൊക്കെ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനോ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിൽ സന്തോഷമുള്ള, പ്രത്യേകിച്ചും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും അടുപ്പമുള്ള ആൾക്കാരുമായിട്ടോ ഒക്കെ ഒരു ഫംഗ്ഷന് ഈ സമയം നിങ്ങൾ പങ്കെടുക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഫിനാൻഷ്യലി വളരെയധികം സെക്യൂർഡ് ആയിരിക്കും ഈ സമയം എന്നാണ്. ശരിക്കും നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വേണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ ഇവിടെ ഏസ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ സക്സസ് ആണ്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കിട്ടിയ ആ ഒരു സക്സസ് ഈ സമയം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായ ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളൊരു അധികാരത്തിൻ്റെ കസേരയിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടിന് ഒരു ഫലം ഉണ്ടാകുന്നു എന്നാണ്. ചില ആൾക്കാർക്ക് ക്ലാരിറ്റി ഉണ്ടാകുന്നു എന്നും കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയം ഒരു ഡിവൈൻ പവർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് കണക്ഷൻ കൂടി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങളുടെ ചിന്തകൾ മാനിഫെസ്റ്റ് ആകുമെന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുത്താൻ ഇവിടെ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ ക്ലിയർ വിഷനാണ്. പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടുള്ളൊരു അവബോധം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരുമെന്നും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിലും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളിലേക്ക് പൈസ വരുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ ഒരു സമയമെന്നുള്ളതാണ്. ഈ ഒരു സമയം ഡിവൈൻ നിങ്ങൾക്ക് കുറേ അബൻഡൻസ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും അഥവാ ഒരു പുതിയ പ്രോജക്റ്റ് അത് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ പോലും, അങ്ങനെ എന്താണെങ്കിൽ പോലും അതിന് നിങ്ങൾക്കൊരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു അബൻഡൻസ് അതിൽ നിന്നും കിട്ടുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇവിടെ ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷവും ഒരു ഫുൾഫിൽമെൻറ്റും ഒക്കെ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അതായത് 5 ഓഫ് കപ്സും 4 ഓഫ് കപ്സും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നെഗറ്റീവായിട്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു പൂർണ്ണത നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ഇതിൽ നിങ്ങളുടെ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ട്രാൻസ്ഫർമേഷനാണ്, ഒരു തിരിച്ചറിവാണ്, ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ മെഡിറ്റേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കും. അതായത് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ഈ സമയം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ ട്രാവൽ കാണുന്നുണ്ട്, പിന്നെ പരിവർത്തനമുണ്ട്, പിന്നെ നിങ്ങളുടെ മുന്നിൽ സന്തോഷിക്കുവാനുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും കാലം ഞാൻ എന്തുകൊണ്ടാണ് അത് കാണാത്തത് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും ഈ ഒരു സമയം. അതായത് എനിക്ക് സന്തോഷിക്കുവാനുള്ള കാര്യങ്ങൾ ഇത്രയും എൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ പറ്റാതിരുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ ആ ഒരു ഫെമിനിയൻ എനർജി ഉണരുന്ന ഒരു സമയമാണ്, ക്രിയേറ്റീവ് എനർജി ഉണരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുകയും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പാട്ട് പാടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുവെന്നും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഹൈറഫന്റ് വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങളൊരു സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കുന്ന ഒരു എനർജി ഉണ്ട്. മാത്രമല്ല ഈ ഒരു സമയം നിങ്ങളൊരു ട്രഡീഷണൽ മാരേജിനെ കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. മാത്രമല്ല ഒരു ഗുരുവിൻ്റെ പ്രസൻസ് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒരു ഗുരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് പുതിയ ചില അറിവുകൾ കൂടി ലഭിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ച് ചില അറിവുകൾ കൂടുതലായി നിങ്ങൾക്ക് ചില ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു എനർജിയുമുണ്ട്. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലത്തേക്കൊക്കെ നിങ്ങൾക്ക് പോകാനുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഒരാളിനെ കണ്ടുമുട്ടാനോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ വ്യക്തമായൊരു ദിശാബോധം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നിങ്ങൾ എന്ത് കാര്യമാണ് ഇനി തുടങ്ങേണ്ടത്. ചിലപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കാം. അത് എന്ത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയിരുന്ന ആളുകൾ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ടൊരു മാപ്പുണ്ട് നിങ്ങൾക്ക്. അത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആൾക്കാർ നിങ്ങൾ കുറച്ച് സമയം ഒന്ന് ചിന്തിക്കുക. പ്രസന്റ്ലി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങൾ ഏതൊക്കെ ഗോൾസാണ് അച്ചീവ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. അത് നിങ്ങൾക്ക് ഏതൊക്കെ വഴിയെ പോയാൽ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയം നിങ്ങൾക്ക് കൃത്യമായിട്ട് ദൈവം വഴികൾ കാണിച്ചു തരുന്നുണ്ട്. ഏത് വഴിയിലൂടെ പോയാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള വഴികൾ കാണിച്ചു തരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അതുപോലെ പുതിയൊരു ജോലിയോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാനോ അങ്ങനെയൊക്കെ ഈ സമയം നിങ്ങൾ പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഏസ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിലും ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, ഏസ് ഓഫ് സോർഡ്സ് ഉണ്ട്, ഏസ് ഓഫ് കപ്പ് ഉണ്ട്, അതുപോലെ ഏസ് ഓഫ് വാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക, നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളിനെ ട്രീറ്റ് ചെയ്യുന്നത് പോലെ നമ്മളെ തന്നെ ഒന്ന് ട്രീറ്റ് ചെയ്യണമെന്നാണ് ഈ ഒരു ഏസ് ഓഫ് കപ്പ് പറയുന്നത്. അപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തി നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മളൊരു ഇൻഡിപെൻഡൻറ്റ് സോളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മളെ അവോയ്ഡ് ചെയ്തിട്ടല്ല നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കേണ്ടത്. നമ്മളെ വേദനിപ്പിക്കുന്ന ആ ഒരു പരിപാടി നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. നിശ്ചയദാർഢ്യം കൂടുതലായിരിക്കും. എന്ത് വന്നാലും എനിക്കത് മറികടന്ന് പോകാൻ പറ്റും എന്നൊരു പൂർണ്ണ വിശ്വാസം ഈ സമയം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. ഈ സമയം പ്രത്യേകം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു മോട്ടിവേഷനൊക്കെ ഉൾക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ റിസീവ് ചെയ്യാനൊന്ന് ശ്രമിക്കുക. ഇത് ശരിക്കും ഒരു യൗവനത്തിൻ്റെ എനർജിയാണ്, ഒരു യങ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം നല്ലൊരു ഉന്മേഷമൊക്കെ ഉണ്ടായിരിക്കും. എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ സമയം ഉണ്ടായിരിക്കുന്നതാണ്. കോൺഫിഡൻസ് ലെവൽ വളരെ കൂടുതലായിരിക്കും. ഒരു ചലഞ്ചൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് ഒരു ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്തതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ആർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത് എന്ന്. അത് നിങ്ങൾക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ നിങ്ങളത് ഓവറായിട്ട് അത് എക്സ്പ്രസീവ് ആകുന്നും ഇല്ല എന്നുള്ളതാണ്. ഇതിൽ എക്സ്പ്രഷനൊക്കെ കുറച്ച് കുറവായിരിക്കും. പക്ഷേ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ചെയ്യും. നിങ്ങൾ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങളിൽ നിന്ന് ആളുകൾ ഗൈഡൻസ് എടുക്കും. നിങ്ങളെ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി മറ്റുള്ളവർ കാണുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. മാത്രമല്ല മറ്റുള്ള ആളുകൾ എന്തു പറഞ്ഞാലും അതിനൊന്നും അല്ലെങ്കിൽ അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നൊരു തോന്നൽ ഈ സമയം നിങ്ങൾക്ക് വരും. ഇതെൻ്റെ കർമ്മയാണ്, അത് ഞാൻ ചെയ്യുന്നു, അങ്ങനെ വിചാരിച്ച് നിങ്ങൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.